സ്റ്റാൻഡേർഡ്സ് കുറച്ചും കൂടെ മെച്ചപ്പെടണം. ഇൻ്റർനാഷണൽ ലെവലിൽ എങ്ങനെയാണ് ഓഡിയോ ബിൽഡുകൾ ചെയ്യണേന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു മെയിൻ വഴിയാണ് ഈ EMMA Competition നമ്മൾ ആദ്യമായിട്ട് നടത്തിയേക്കുന്നത്.
ആണ്, അല്ലാതെ വേറെ
We are very late to the party. പക്ഷേ നേരത്തെ പറഞ്ഞതിന്ന് വിട്ടുപോയി. ഞെട്ടിച്ചൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വന്ന ജഡ്ജുകൾ, ഈ ഇൻ്റർനാഷണൽ ജഡ്ജുകൾ വന്നിട്ട് അവർ പറഞ്ഞ് ഒരു മെയിനായിട്ടുള്ള കാര്യം, നിങ്ങൾ ഹനുമാനല്ല സുലൈമാനാണ്, സുലൈമാനല്ല ഹനുമാനാണ് എന്നൊക്കെ പറഞ്ഞു. കാര്യം ഹൺഡ്രഡ് കാസോളം പങ്കെടുത്ത് ഫസ്റ്റ് പരിപാടിക്ക്. വേറൊരാളൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഫോക്കലിൻ്റെ ഉട്ടോപ്പിയും ഒരു ഹിലിക്സിൻ്റെ വെല്ലുകാട്ട് പ്രോസസ്സറും ഉട്ടോപ്പിയ ആംപ്ലിഫയറും മോസ്കോണിയുടെ ആംപ്ലിഫയറും ഒക്കെ വെച്ചിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇയാളടിച്ച് താഴെ ഇടുമല്ലോ. ഹായ് എവ്രി വൺ. സോ കുറച്ച് നാളായിട്ടുള്ള വീഡിയോസിൽ പറയണമെന്ന് ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. ആക്ച്വലി രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് ഓൾറെഡി ഷൂട്ട് ചെയ്തു, നല്ല കുളമായിട്ട് അത് കളയേണ്ട വന്നു. ലൈക്ക് ഒരു കംപ്ലീറ്റ് എക്സ്പ്ലനേഷനും സംഭവം എല്ലാനും ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന സംഭവത്തിനെ കുറിച്ച് ആ വെന്യൂവിൽ തന്നെ ഇരുന്നിട്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മൊത്തത്തിൽ പോയി. അതിൻ്റെ ഓഡിയോ റെക്കോർഡ് ചെയ്തത് ആ മഹാമാർ കംപ്ലീറ്റ്ലി കളഞ്ഞു. So I am redoing that again. പറയാനുള്ളത്, ഇപ്പോൾ ലാസ്റ്റായിട്ട് കാണിച്ച വീഡിയോയിൽ ഒരു കോമ്പറ്റീഷൻ, EMMA Competition എന്ന് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ EMMA Competition എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യണം. അത് ഒരുപാട് ഇനി വളരെ റെലവൻ്റായിട്ട് ഇന്ത്യയിലേക്ക് വരികയാണ്. ഫസ്റ്റ് EMMA Competition ഇപ്പോൾ നടന്നു ചെന്നൈയിൽ വെച്ചിട്ട്. അതിൻ്റെ കുറച്ച് ക്ലിപ്പിങ്സും ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്യാം. അതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ എമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ഈ പരിപാടിയുടെ ട്രെയിനിങ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എമ്മ എന്ന് പറയുന്നത് യൂറോപ്യൻ മൊബൈൽ മീഡിയ അസോസിയേഷനാണ്. അതായത് ഈ പരിപാടിക്ക് ഇങ്ങനെ ഒരു അസോസിയേഷൻ ഉണ്ട്, ഈ ഓഡിയോയുടെ സംഭവത്തിന് ഒരു അസോസിയേഷൻ ഉണ്ട്, ഏത് കാർ ഓഡിയോയ്ക്ക് വേണ്ടിയിട്ട്. യൂറോപ്യൻ മൊബൈൽ മീഡിയ യൂണിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വേൾഡ് ഓവറാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഏഷ്യ വിങ്ങിൽ പെടും. ഇതിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന ആൾക്കാർ ഇന്തോനേഷ്യക്കാർ, ഫിലിപ്പീൻസ്, തായ്ലൻഡ്, തായ്വാൻ, ചൈനയും ഉണ്ട്. ചൈനയിലും അത്യാവശ്യം സ്ട്രോങ് തന്നെയാണ്. ഇവരൊക്കെ എടുക്കുന്ന എഫേർട്ടും ഇവരുടെ അടുത്ത് വരുന്ന number of cars for the competition ഭയങ്കര ഹ്യൂജാണ്. നമ്മൾ ഞെട്ടിക്കണ സൈസിലുള്ള ടേണപ്പാണ് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ ട്രെയിനിങ് ഞാൻ അറ്റൻഡ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമ്മ എങ്ങനെ ഇന്ത്യയിൽ നടത്താം എന്നുള്ളതിനെക്കുറിച്ചുള്ള ട്രെയിനിങ് ആയിരുന്നു. അതേപോലെ ഈ കോമ്പറ്റീഷന്, സൗണ്ട് ക്വാളിറ്റി കോമ്പറ്റീഷനാണിത്. ഈ സൗണ്ട് ക്വാളിറ്റി കോമ്പറ്റീഷന് എങ്ങനെ ഒരു വണ്ടി ജഡ്ജ് ചെയ്യാന്നുള്ളത്, അതായത് പല എക്യുപ്മെൻറ്റും പല ഇൻസ്റ്റാളേഴ്സും ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് ഒന്നോ രണ്ടോ ആൾക്കാർ കൂടിയിട്ട് അത് ജഡ്ജ് ചെയ്യുകയാണ്, എങ്ങനെ ആണ് ആ വണ്ടിയുടെ ഓഡിയോ സെറ്റപ്പ്, എന്താണ് അതിൻ്റെ ഔട്ട്പുട്ട് എന്നുള്ളത്. എന്നിട്ട് അതിന് ലിറ്ററലി സ്കോർ ഷീറ്റ് ഉണ്ട്. സ്കോർ ഷീറ്റ് വെച്ചിട്ട് നമ്മൾ മാർക്ക് ഇടുകയാണ്. ഇതിപ്പോൾ ഞാൻ ട്രെയിനിങ്ങിൻ്റെ ഇടയിൽ ഞാൻ സ്കോർ ഷീറ്റിൽ അവിടെ ഉണ്ടായിരുന്ന ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് വന്നേക്കണ ഞങ്ങൾക്ക് കേട്ട് പഠിച്ച് എങ്ങനെ സ്കോർ ഇടാമെന്ന് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിൻ്റെ ഒരു ഡമ്മി മാർക്ക് ഷീറ്റാണിത്. ഇത് എന്നിട്ട് ഈ സൈൻ ചെയ്തേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ട്രെയിനർ അന്ന് വന്നതൊരു ഇന്തോനേഷ്യയിൽ നിന്നും ഫിലിപ്പീൻസിൽ നിന്നും തായ്ലൻഡിൽ നിന്നുള്ള ട്രെയിനേഴ്സ് ഉണ്ടായിരുന്നു. അവരാണ് അതിൽ സൈൻ ചെയ്തേക്കുന്നത്. അവർ പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലമായിട്ട് പരിപാടി തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് എന്നെ പോലെ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഫിലിപ്പീൻസിലും തായ്ലൻഡിലും, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. എന്നിട്ട് അവർ തന്നെയാണ് ഈ ക്ലാസ് എടുത്തിരുന്നത്. എന്താ വെച്ചാൽ അവർ വർഷങ്ങളായിട്ട് ഇതിൽ പങ്കെടുത്ത് ജയിച്ച് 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 അത് മൂത്ത് ജഡ്ജായേക്കണ ആൾക്കാരാണ്. അപ്പോൾ ഇനി കോമ്പീറ്റ് ചെയ്യേണ്ട, ഇനി ആൾക്കാരെ പഠിപ്പിക്കുക എന്നുള്ള മൈൻഡ് സെറ്റിൽ ആണ് അതിൻ്റെ അതിന് വേണ്ടിയിട്ട് വരുന്നത്. ഇത് ഒരുപാട് കാശ് മറയുന്ന ഒരു പരിപാടിയല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രൈസ് മണി ഭയങ്കര ചെറിയ പരിപാടിയാണ്. അൺലെസ് ആൻഡ് അൺടിൽ ഇതേപോലെ ആൽപ്പൈനും ഇൻഫിനിറ്റിയും ഹാർമൻ മറ്റൊരു മറിച്ചവരൊക്കെ പോലെ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്ത്, അത് ഇതിലിപ്പോൾ ഡോക്ടർ ആർടെക്സ് ഡാമ്പിങ്ങിൻ്റെ ആൾക്കാർ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഓരോ ഇയറിലും ഓരോ പരിപാടിയും ഓരോ രാജ്യത്തെയും സ്പോൺസർഷിപ്പ് കിട്ടുകയാണെങ്കിൽ രക്ഷപ്പെട്ടു. അല്ലാന്നുണ്ടെങ്കിൽ ഈ അസോസിയേഷനിൽ ഇപ്പോൾ ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ തന്നെ ഒരു ഹ്യൂജ് ചങ്ക് ഓഫ് മണി കൊടുത്തിട്ടാണ് ആ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിലനിൽക്കണം എന്നുള്ളത്, ഈ കോമ്പറ്റീഷൻ നമ്മുടെ നാട്ടിൽ വരണമെന്നുള്ളതും അത് നിലനിൽക്കണമെന്നുള്ളത് ഇൻഡസ്ട്രിയിലുള്ള എന്നെ പോലത്തെ ആൾക്കാരുടെ ആവശ്യമാണ്. കാര്യം സ്റ്റാൻഡേർഡ്സ് കുറച്ചും കൂടെ മെച്ചപ്പെടണം. ഇൻ്റർനാഷണൽ ലെവലിൽ എങ്ങനെയാണ് ഓഡിയോ ബിൽഡുകൾ ചെയ്യണേന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു മെയിൻ വഴിയാണ് ഈ എമ്മ കോമ്പറ്റീഷൻ, അല്ലാതെ വേറെ ഒന്നുമല്ല. അതിൽ ജഡ്ജ് ചെയ്തിട്ട് മാർക്ക് കിട്ടിയിട്ട് ഫസ്റ്റ് പ്ലേസ് വാങ്ങിക്കാനോ ഗപ്പ് വാങ്ങിക്കാനായിട്ടുള്ളതല്ല മെയിനായിട്ടുള്ള ഉദ്ദേശം. ഓരോ ഇൻസ്റ്റാൾസും എങ്ങനെ മെച്ചപ്പെടുത്താമെന്നുള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റാൻഡേർഡ്സ് കുറേ കൂടെ എങ്ങനെ ബെറ്റർ ആക്കാന്നുള്ളതാണ് എം എ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ അതിൻ്റെ ട്രെയിനിങ്ങാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. അതാണ് ഇപ്പോൾ ചെന്നൈയിൽ വെച്ച് നടന്നത്. ഇനി അടുത്തത് ഗോവയിൽ വെച്ച് നടക്കുമെന്ന് പറയുന്നത്. I think in September or August or something, ഈ വർഷം ട്വൻറ്റി ഫോർ ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബറിൽ.
സർപ്രൈസിങ്ലി ചെന്നൈയിൽ വെച്ച് നടന്ന പരിപാടിയുടെ ക്ലിപ്സ് ഞാനിതിപ്പോൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിത് ഒരുപാട് വലിച്ച് നീട്ടി മൾട്ടിപ്പിൾ എപ്പിസോഡാക്കി മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ അഞ്ച് മാസമായിട്ടുള്ള കണ്ടൻറ്റ് ഒരുമിച്ച് ഒറ്റ വീഡിയോ ആക്കിയിട്ടാണ് ഞാൻ ഇടാൻ പോകുന്നത്. കാര്യം ഞാൻ ഈ പരിപാടിക്ക് അറ്റൻഡ് ചെയ്യാൻ പോയതിൻ്റെ ക്ലിപ്പിങ്സ് ഉണ്ട്, അതിൻ്റെ ഇടയിൽ നടന്ന സംഭവങ്ങളുണ്ട്. അതിനുശേഷം ഇപ്പം ഈ കഴിഞ്ഞ മാസം ചെന്നൈയിൽ വെച്ചിട്ട് പരിപാടി ഫസ്റ്റ് എമ്മ കോമ്പറ്റീഷൻ ഇന്ത്യയിൽ നടന്നു. അതിൽ മെയിനായിട്ട് ഓക്കെ എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ചോദ്യം ഉണ്ടെങ്കിൽ ഇല്ല, എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജഡ്ജ് ട്രെയിനിങ്ങിനെ പോയിട്ടുള്ളൂ, ഞാൻ ജഡ്ജായിട്ടില്ല. അപ്പോൾ കോ ജഡ്ജായിട്ട് ഒരു മൂന്നോ നാലോ വർഷങ്ങൾ ഈ ഇൻ്റർനാഷണൽ ജഡ്ജസിൻ്റെ കൂടെ ഇരുന്ന് ഓരോ വണ്ടികൾ നമുക്ക് സൈഡിലിരുന്ന് ജഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോബബ്ലി അവർ നമ്മളെ ഒന്നും കൂടെ അനലൈസ് ചെയ്തിട്ട് നമ്മളുടെ കഴിവ്, കേൾവി ശക്തി, അല്ലെങ്കിൽ നമുക്കിത് ജഡ്ജ് ചെയ്യാനായിട്ടുള്ള കഴിവ് എങ്ങനെയാണെന്നുള്ളതും കൂടെ അവർ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ജഡ്ജിലേക്ക് ലെവലിലേക്ക് പ്രൊമോട്ട് ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറത്തുനിന്ന് ആൾക്കാരെ കൊണ്ടുവരുന്നതിൻ്റെ ചിലവ് ഉൾപ്പെടെ ഈ സംഘടനയാണ് വഹിക്കുന്നത്. ആൻഡ് അതിൻ്റെ കോസ്റ്റ് ഇങ്ങനെ ആഡപ്പായി ആഡപ്പായി നിൽക്കുകയാണല്ലോ. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ജഡ്ജസ് ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ജഡ്ജസിന് ഇനി അടുത്ത വർഷങ്ങളിൽ ഇൻ്റർനാഷണൽ കോമ്പറ്റീഷൻ നടക്കുമ്പോൾ ഇപ്പോൾ ഏഷ്യ പസഫിക്കിൽ അല്ലെങ്കിൽ ലാസ്റ്റ് ഫൈനൽസ് നടന്നത് സാൽസ്ബർഗിലാണ്, ഓസ്ട്രിയയിൽ, ഓസ്ട്രിയ ഓസ്ട്രേലിയ അല്ല ഓസ്ട്രിയയിൽ, ജർമ്മനിയിൽ, യൂറോപ്പിൽ ഓരോരോ സ്ഥലത്ത് ഓരോരോ രാജ്യങ്ങളിലായിട്ട് ക്ലസ്റ്റർ ക്ലസ്റ്ററായിട്ട് ഇങ്ങനെ നടത്തും. ഇന്തോനേഷ്യയിൽ നടത്തും, മലേഷ്യയിൽ നടത്തും, തായ്വാനിൽ നടത്തും, ചൈനയിൽ നടത്തും, ഫിലിപ്പീൻസിൽ നടത്തും. ഇന്തോനേഷ്യയിലൊക്കെ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജോഗ്രഫി എല്ലാവരും കുട്ടി കുട്ടി ഐലൻഡുകളായതുകൊണ്ട് ഓരോരോ എല്ലാ സ്ഥലത്തും ഐലൻഡുകളാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് ചിലപ്പോൾ പാലം പോലും ഉണ്ടാവില്ല, പക്ഷെ അവിടെ ടോപ്പ് ഇൻസ്റ്റാളേഴ്സ് ഉണ്ടാവും. അങ്ങനെ ജഡ്ജുകൾ ഓരോ സ്ഥലത്തേക്ക് ഫ്ലൈ ചെയ്യും, എന്നിട്ട് ഓരോ സ്ഥലത്ത് പോയിട്ട് കോമ്പറ്റീഷൻ നടത്തും. കുട്ടി കുട്ടി കോമ്പറ്റീഷൻസ് നടത്തിയിട്ട് അതിൻ്റെ ഫൈനൽസിൻ്റെ ആൾക്കാരുടെ വണ്ടി മാത്രം ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഷിപ്പ് ചെയ്യും. എന്നിട്ട് അത്രയൊക്കെ ബുദ്ധിമുട്ടിയിട്ട് ആൾക്കാർ ഇത് ചെയ്യണുണ്ട് എന്നുള്ളതാണ് സർപ്രൈസിങ് ആയിട്ടുള്ള കാര്യം. നമുക്കിത് അറിയാൻ പോലും പാടില്ല. ഇത്രയും വലിയൊരു രാജ്യമായിട്ടുള്ള നമ്മൾ ഇങ്ങനെ നമുക്കൊരു കോമ്പറ്റീഷനേ ഇല്ല. ഇത്രയും വർഷങ്ങളായിട്ട് നമുക്കൊരു കോമ്പറ്റീഷൻ പോലും ഇല്ല. ഇത്രയും വലിയൊരു ഇൻഡസ്ട്രിയുമാണ്. ലൈക്ക് ഈ ഇതിൻ്റെ സ്പോൺസേഴ്സ് ഇതാ എമ്മ കോമ്പറ്റീഷൻ സ്പോൺസർ ചെയ്യുന്ന മെയിൻ സ്പോൺസേഴ്സിൻ്റെ ലിസ്റ്റാണ് ഈ കാണുന്നത്. ഓൾമോസ്റ്റ് എല്ലാ പേര് കേട്ട കമ്പനികളും ഉണ്ട്. ഓഡിസൺ ഉണ്ട്, ഓഡിയോ സർക്കിൾ ഉണ്ട്, Alphard, Digital Design, D L S, E S B, E S X, Eton, Focal, അതൊക്കെ ഏതാണെന്നറിയില്ല, Mosconi Gladen, Ground Zero, Hertz, Helix, Hifonics, J L Audio, German Maestro, Match, Morel, Musway, Nakamichi, Stinger, Chernov Cables, Zapco, Wisdom Holy പാനലുണ്ടാക്കുന്ന ആൾക്കാർ, Pioneer, Rainbow, Resolute, S T P, Standard Plast, മറ്റേ ഡാമ്പിംഗ് ഷീറ്റിൻ്റെ company Phoenix Gold, everyone is there. ഇത്രയും ആൾക്കാർ ഈ ഒരു ഇവൻറ്റിനെ സ്പോൺസർ ചെയ്യുന്നുണ്ട് ഇൻ്റർനാഷണലി ആണെങ്കിലും. സോ എന്നിട്ട് പോലും നമുക്ക് ഇതുവരെ ഒരു കോമ്പറ്റീഷൻ ഈ വർഷമാണ് നമ്മൾ ആദ്യമായിട്ട് നടത്തിയേക്കുന്നത്. We are very late to the party. പക്ഷേ നേരത്തെ പറഞ്ഞതിന് വിട്ടുപോയി. ഞെട്ടിച്ചൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന ജഡ്ജുകൾ, ഈ ഇൻ്റർനാഷണൽ ജഡ്ജുകൾ വന്നിട്ട് അവർ പറഞ്ഞ് ഒരു മെയിനായിട്ടുള്ള കാര്യം, നിങ്ങൾ ഹനുമാനല്ല സുലൈമാനാണ്, സുലൈമാനല്ല ഹനുമാനാണ് എന്നൊക്കെ പറഞ്ഞു. കാര്യം ഹൺഡ്രഡ് കാസോളം പങ്കെടുത്ത് ഫസ്റ്റ് പരിപാടിക്ക് കിളി പോയി എല്ലാവരുടെയും. ആൻഡ് ഒന്നുക്കൊന്ന് മെച്ചമുള്ള ബിൽഡുകൾ ഓൾ അക്രോസ് ഇന്ത്യ, ഗുജറാത്തിൽ നിന്ന് മുതൽ ഡൽഹിയിൽ നിന്ന് മുതൽ എല്ലായിടത്തും വണ്ടി ഓടിച്ച ആൾക്കാർ വന്നേക്കാം. അത്രയും എഫേർട്ട് നമ്മുടെ നാട്ടുകാർ എടുത്തു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. ലക്ഷക്കണക്കിന് രൂപയുടെ ബിൽഡുകൾ ചെയ്തു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അത് അത്യാവശ്യം നല്ല ക്ലീനായിട്ട് അടിപൊളി വയറിങ്, അടിപൊളി സൗണ്ട് ക്വാളിറ്റിയൊക്കെ ഉള്ള നല്ല കലക്കൻ ബിൽഡുകൾ കുറേ ചെയ്തിട്ടുണ്ട്. So even the judges were impressed. ഈ ഇൻ്റർനാഷണൽ ജഡ്ജസ് ഈ പത്തിരുപത് കൊല്ലമായിട്ട് പരിപാടി നടത്തുന്ന ആൾക്കാർ വരെ ഇംപ്രസ്ഡ് ആയിരുന്നു. ഞാൻ ഇതിൽ ഈ പുസ്തകങ്ങൾ മൂന്നാലെണ്ണം ഉണ്ട്. ഇതിപ്പോൾ സ്കോർ ഷീറ്റ് ഉണ്ട്, ഇതിപ്പോൾ ഒഫീഷ്യൽ കോമ്പറ്റീഷൻ മാനുവലാണ്, പിന്നെ ഇൻസ്റ്റലേഷൻ്റെ ജഡ്ജ് ബുക്ക് ഉണ്ട്, പിന്നെ സൗണ്ട് ക്വാളിറ്റിയുടെ ജഡ്ജ് ബുക്ക് ഉണ്ട്. ഇതൊക്കെ ഓരോരോ ടോപ്പിക്കുകളാണ് കവർ ചെയ്യുന്നത്. ഇതെല്ലാവരും ഓൺലൈനിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എം എയുടെ വെബ്സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ, ഈ യൂറോപ്യൻ മൊബൈൽ യൂണിയൻ്റെ വെബ്സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ എൻറ്റയർ തിങ് is downloadable. വായിക്കണമെന്നുണ്ടെങ്കിൽ വായിച്ചു നോക്കാം എന്തൊക്കെയാണ്. അതായത് നമ്മൾ എന്ത് പരിപാടിയിലും പങ്കെടുക്കുന്ന പോലെ ഇപ്പോൾ ഫോർമുല വൺ ആണെങ്കിലും അതിനും ഒരു ജഡ്ജ് ബുക്ക് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിനാണെങ്കിലും ഒരു ജഡ്ജ് ബുക്ക്, റൂൾ ബുക്ക് ഉണ്ട്. അതേപോലെ ട്വൻറ്റി ട്വൻറ്റി ക്രിക്കറ്റ്, അതേപോലെ ഇതിൻ്റെ കാറ്റഗറീസ് ഉണ്ട്. അതായത് ഇപ്പോൾ ഒരാളിപ്പോൾ ഒരു സബും രണ്ട് സ്പീക്കറും ഒരു ആംപ്ലിഫയറും ഒരു ഹെഡ് യൂണിറ്റും വെച്ചിട്ട് പോയേക്കണ ആളുടെ മുമ്പിൽ വേറൊരാളൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഫോക്കലിൻ്റെ ഉട്ടോപ്പിയും ഒരു ഹീലിക്സിൻ്റെ വെല്ലുകാട്ട് പ്രോസസ്സറും ഉട്ടോപ്പിയ ആംപ്ലിഫയറും മോസ്കോണിയുടെ ആംപ്ലിഫയറും ഒക്കെ വെച്ചിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇയാളടിച്ച് താഴെ ഇടുമല്ലോ. സോ ഫെയർ പ്ലേയിങ് ഗ്രൗണ്ടിന് വേണ്ടിയിട്ട് പല ടൈപ്പ് കാറ്റഗറി ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇൻഡെപ്ത് ഡീറ്റെയിലേക്ക് ഞാൻ പോകണില്ല. അത് നിങ്ങൾക്ക് അത്രയും താല്പര്യമുണ്ടെങ്കിൽ comment below, maybe I make another video out of that. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഓൺലൈനിൽ കയറിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. സോ ഇത് പല രീതിയിൽ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ബഡ്ജറ്റ് ബേസ്ഡ്, അതായത് യൂറോപ്പിലത്തെ പ്രൈസിങ് വെച്ചിട്ട് മൂവായിരം യൂറോ, അയ്യായിരം യൂറോ, മൂവായിരം യൂറോ, നാലായിരം യൂറോ, അയ്യായിരം യൂറോ അൺലിമിറ്റഡ്. പിന്നെ ഈ അൺലിമിറ്റഡിലാണെങ്കിലും എക്സ്പെർട്ട് ക്ലാസ് ഉണ്ട്, നോർമൽ ക്ലാസ് ഉണ്ട്. അത് വണ്ടിയിൽ എന്തൊക്കെ മോഡിഫിക്കേഷൻസ് ഉണ്ട് എന്നുള്ളതനുസരിച്ച്. ഇതൊന്നും കൂടാതെ ഒരു ക്രൗഡ് പുള്ളിങ് ആയിട്ടുള്ളൊരു പരിപാടി, എന്താണെങ്കിലും പരിപാടി നടത്തുകയാണ്. അപ്പോൾ നാല് പേര് കാണട്ടെ, എൻജോയ് ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ E S Q L competitions ഉണ്ട്, എസ് പി എൽ കോമ്പറ്റീഷൻസ് ഉണ്ട്. എസ് ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sound quality, E S P L ലൗഡായിട്ട് നല്ല രീതിയിൽ പ്ലേ ചെയ്യുന്ന സെറ്റപ്സ്. എസ് പി എൽ എന്ന് പറഞ്ഞാൽ ഔട്ട് ആൻഡ് ഔട്ട് ബേസ്, വെറും നാല് സബൂഫർ, എട്ട് സബൂഫർ, അല്ലെങ്കിൽ ഒരു സിംഗിൾ സബൂഫർ തന്നെ വലിയ എൻക്ലോഷറിൽ ഉണ്ടാക്കിയിട്ട് വണ്ടി നിറച്ചും ഒറ്റ ബോക്സ് ആക്കിയിട്ട് maximum highest level of sound എത്തിക്കണ competition, D B drag ഒക്കെ പോലത്തെ പരിപാടി. So all of that is there. ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ക്ലാസിഫിക്കേഷൻ എന്നുള്ളത് ഓൺലൈനിൽ കയറിയിട്ട് നോക്കിയാൽ മതി. ഞാനിത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് ബോറടിക്കും, കുറേ ആൾക്കാർക്ക് അത് മനസ്സിലാവില്ല. സോ അതിൽ സ്പെസിഫിക്കായിട്ട് ഓരോരോ കാര്യങ്ങൾ പോയിൻ്റ് ഔട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് സൗണ്ട് ക്വാളിറ്റിയിൽ എങ്ങനെയാണ് ജഡ്ജ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരതിന് വേണ്ടിയിട്ട് സ്പെസിഫിക്കായിട്ട് ഒരു എം ആർ ടെസ്റ്റ് ട്രാക്കുകൾ തന്നിട്ടുണ്ട്. ഒരു യു എസ് ബി ഡിവൈസിൽ ഫ്ലാക്കും വേവും എം പി ത്രീ ആയിട്ട് ആ ഫയൽ തന്നിട്ടുണ്ട്. ആ ഫയലിൽ അനുസരിച്ച് അതിൽ ഓരോ സാധനങ്ങളുടെയും പ്ലേസ്മെൻറ്റ് എങ്ങനെയാണ്, അതായത് ഒരു പാട്ടാണ് പ്ലേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പാട്ടിൻ്റെ ചെല്ലോ എവിടെയാണ് വരുന്നതെന്നുള്ളത്, വയലിൻ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്, പിയാനോ എങ്ങനെയാണ് വരുന്നതെന്നുള്ളതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ അനുസരിച്ചാണോ ആ ഒരു പെർട്ടിക്കുലർ കാറിൽ കയറുമ്പോൾ കേൾക്കുന്നത് എന്നുള്ളതനുസരിച്ചാണ് നമ്മൾ പോയിൻ്റ് ഇടേണ്ടത്. അത് ഞാൻ ജസ്റ്റ് ഔട്ട്ലൈൻ പറഞ്ഞെന്നുള്ളൂ. ഈ ഒരു പുസ്തകം മൊത്തം വെറും സൗണ്ട് ക്വാളിറ്റീനെ ബേസ് ചെയ്ത് മാത്രമാണ്. അതേപോലെ തന്നെ ഇൻസ്റ്റലേഷൻ ജഡ്ജ് ബുക്കുണ്ട്. അതായത് വയറിന് എത്ര നീട്ടം വേണം, എത്ര ലെങ്ത്തിലായിരിക്കണം ഫ്യൂസ് ഇട്ടേക്കുന്നത്, എന്ത് ഗേജ് ആയിരിക്കണം വയറിന് യൂസ് ചെയ്തേക്കുന്നത്, അത് എവിടെയൊക്കെ ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ടാവും, എവിടെയൊക്കെ എർത്ത് ചെയ്തിട്ടുണ്ടാവണം, ഫ്യൂസ് ഇട്ടിട്ടുണ്ടോ ഫ്യൂസ് ഇട്ടിട്ടില്ലേ, സാധനങ്ങളെല്ലാം കറക്റ്റ് ഫിക്സ്ഡ് ആണോ, അനങ്ങുന്നുണ്ടോ, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഫോട്ടോസ്. ഇപ്പോൾ അടച്ചു പൂട്ടിയിട്ട് ഞാനിതൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ ആൾക്കാർ മണ്ടന്മാരല്ലല്ലോ. സോ എക്സ്പെർട്ട് ക്ലാസ്സിലേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അതിൻ്റെ ഫോട്ടോസ്, ഇൻസ്റ്റലേഷൻ്റെ ഇടയിലുള്ള ഫോട്ടോസ് ബാക്കപ്പായിട്ട് വെച്ചിട്ട് അതും കൂടെ ജഡ്ജസിനെ കാണിച്ചു കഴിഞ്ഞാൽ അതിന് എക്സ്ട്രാ പോയിൻറ്റ്സ് ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നിയമവും വകുപ്പും ഉള്ളൊരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള പരിപാടിയാണ്. ആൾക്കാർ ഈ കാർ ഓഡിയോനെ എത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട് ഇൻ്റർനാഷണലി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഇവിടെ അത് ഇല്ലാത്തൊരു സംഭവമാണ് ഇത്രയും വർഷങ്ങളായിട്ട്. So this is what I wanted to tell you about EMMA. And അടുത്ത വർഷത്തെ, I mean ഈ വർഷം ഇനി അടുത്ത കോമ്പറ്റീഷനും കൂടെ വരാൻ പോകുന്നുണ്ട്. So should be interesting. ഇനി വരുന്ന വർഷങ്ങളിൽ കോമ്പറ്റീഷൻ ബെറ്ററായി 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 വരും. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല ബിൽഡുകൾ ചെയ്യണവർക്ക് ഇനി സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നല്ല ഓഡിയോ ഇൻസ്റ്റലേഷൻസ് ചെയ്യണവർക്കാണ് ഈ പരിപാടി ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇതിന് കപ്പും പരിപാടികളൊക്കെ ഉണ്ടല്ലോ. ലൈക്ക് ഇനിയിപ്പോൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പത്തെ ഞാൻ ഒരു ബാങ്കോക്കിലുള്ള റോക്കറ്റ് സൗണ്ട്സിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ റോക്കറ്റ് സൗണ്ട്സിൻ്റെ വീഡിയോയിൽ അവരുടെ കപ്പുകളും ട്രോഫികളൊക്കെ കാണിക്കുന്നുണ്ട്. അതുകൂടാതെ അതിനേക്കാളും മുന്നേ ഞാൻ പോയേക്കുന്ന മെർക്കുറി ഓഡിയോയുടെ സ്റ്റോറുകളിലാണെങ്കിലും അവർക്കൊരു എൻറ്റയർ ഒരു ഒരു നില തന്നെയുണ്ട് വെറും എമ്മയുടെ കപ്പുകൾ മാത്രം വെച്ചിട്ട്. സോ അത്രയും സീരിയസ് ആയിട്ടാണ് ആൾക്കാർ എടുക്കുന്നത്. എന്തോരം ഇതിൽ നിന്ന് റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളതനുസരിച്ചിട്ട് അവരുടെ ബിസിനസ്സും കൂടുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോമ്പറ്റീഷൻ വിൻ ചെയ്തേക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പണി അറിയായിരിക്കും എന്നുള്ളത് ഓബ്വിയസ് ആയിട്ടുള്ള കാര്യമാണ്. അല്ലാതെ ഇൻ്റർനാഷണലി ഉള്ള ഇത്രയും വലിയ ജഡ്ജസ് വന്നിട്ട് ജഡ്ജ് ചെയ്തിട്ട് അവരത് നല്ലതെന്ന് പറഞ്ഞിട്ട് മാർക്ക് ഇടണമെന്നുണ്ടെങ്കിൽ വെറുതെ ആയിരിക്കില്ലല്ലോ. So yeah, that is about it. വേറെ എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ please do tune back in and comment on the video. I will be happy to explain it in a video or uh, reply on the comments. Thank you so much. Have a good day. I hope this was of uh, good help to you guys.